ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് രാവിലെ തന്നെ പതിവില്ലാത്ത പണികളാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് ദിവസമായി വിചാരിക്കുന്നത് മല്ലി ഒന്ന് മുളപ്പിച്ചെടുക്കണോ. അപ്പോൾ ഇതാ ഇന്നലെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ മല്ലിയിൽ നിന്ന് കുറച്ച് നിലത്തെല്ലാം വീണിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ ഞാനത് പുറക്കി വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഇന്നലെ രാത്രി തന്നെ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിന്. അപ്പോൾ നല്ലതെല്ലാം നമുക്ക് വേഗം മനസ്സിലാവും. ഇനി മല്ലിയില്ലേ ഒന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ പൊട്ടിക്കുമ്പോൾ വളരാനുള്ള ചാൻസും കൂടുതലാണ്. ഇനി നമുക്കിതാ ഇതുപോലെ ഒരു ചട്ടിയിൽ കുറച്ച് വളമിട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നട്ടുകൊടുക്കുക. ഇനി ഇതതിന് ശേഷം ഞാൻ ഇതാ ചോറിനുള്ള വെള്ളം ഒന്ന് എടുക്കുന്നുണ്ട്. അടുപ്പെല്ലാം കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട്. ഇനി വെള്ളമെല്ലാം നന്നായിട്ട് ചൂടായി വരട്ടെ. അപ്പോഴേക്ക് ഇതാ അരി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഞാനിന്നും മട്ടരി തന്നെ കേട്ടോ കഴുകിയെടുക്കുന്നത്. ഇടയ്ക്ക് ചില ദിവസങ്ങൾ മാത്രമേ റേഷൻ അരി എടുക്കലുള്ളൂ. ഇവിടെ എല്ലാവർക്കും ഈ ഒരു മട്ടരി ആട്ടോ ഇഷ്ടം. പിന്നെ അതിന് ശേഷം ഞാൻ ഇതാ തോരന് വേണ്ടിയിട്ടുള്ള കോവക്ക കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിന്. മുമ്പൊക്കെ നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലുള്ളൊരു പച്ചക്കറി കേട്ടോ ഈ ഒരു കോവക്ക. ഇപ്പം പിന്നെ തീരെ ആവാത്തതും ഈ ഒരു കോവക്ക തന്നെയാണ്. പിന്നെ അതിന് ശേഷം ഞാൻ ഇതാ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് അയിലുണ്ടായിന്, അത് പുറത്ത് വെക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഇതാ കോവക്കയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിതാ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ കുറച്ചധികം കാന്താരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളിയില്ല, അത് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതാ ഈ ഒരു ചട്ടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ചൊന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. അതൊന്ന് റെഡിയാവട്ടെ. അപ്പോഴേക്ക് നമുക്കിതാ പൊരിക്കാനുള്ള മസാലയില്ല ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഉപ്പും മുളക് ഇട്ടിട്ട് നന്നായിട്ട് മസാല തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതാ കുറച്ച് ഒരു സൈഡിൽ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാഴയിലാണ് കേട്ടോ ഞാൻ പൊരിക്കുന്നത്, വെളിച്ചെണ്ണ ഇല്ലാണ്ട്. അപ്പോൾ ഇതാ ഒരു മീൻ ഞാൻ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ടുണ്ട്, ബാക്കിയുള്ളത് വാഴയിലിൻ്റെ മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് നന്നായിട്ട് ഫ്രൈ ആയി വരട്ടെ. അപ്പോഴേക്കിതാ കുറച്ചധികം തന്നെ തേങ്ങ ഉരിക്കാനുണ്ടായിന്. ഇത് വെളിച്ചെണ്ണ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഡയറ്റിങ്ങിൽ സ്റ്റാർട്ട് ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അങ്ങനെ തോന്നിയ പണി ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്നൊന്ന് തടിയിലൊന്ന് കുറച്ച് സെറ്റാവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ പറമ്പിലെല്ലാം കുറേ തേങ്ങ വീണിട്ടുണ്ടായിനി. അങ്ങനെ എല്ലാ തേങ്ങയും ഞാൻ ഇതാ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാടൊന്നും കിട്ടിയിട്ടില്ല, ഈ ഒരു കൊട്ട നിറച്ച് വന്നിട്ടാണ് ഉണ്ടായത്. ഇനി ഇതൊന്ന് പൊട്ടിച്ചെടുക്കലും വേണം കേട്ടോ. ഇത് ഞാൻ നാളെയാണ് പൊട്ടിച്ചെടുക്കലും ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ തന്നെ പിന്നെ കാണിച്ചു തരാം. ഇനി ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോറിന് വിറക് ഇട്ട് കൊടുക്കണം കേട്ടോ. അടുപ്പിലാകുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടാണ്, ഇടയ്ക്കിടയ്ക്ക് അടുപ്പിൽ വിറക് നോക്കിക്കൊണ്ട് നിൽക്കണം. പിന്നെ അപ്പോഴേക്ക് തന്നെ മീനിൽ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ കോവയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് മാത്രം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് തേങ്ങ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ചോറിന് ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറ് നന്നായിട്ട് വെന്തപ്പോൾ ഇതാ വാർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് കുടിക്കാനുള്ള വെള്ളത്തിലുള്ളതും ഒരു ചെമ്പെടുക്ക് നിറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടുണ്ടായില്ല. ഗോതമ്പിൻ്റെ പുട്ടാക്കിയതുണ്ടായിനി, അതും കുറച്ച് കഴിച്ചിട്ടുണ്ടായിനി. പിന്നെ ഒരു ഗോതമ്പിൻ്റെ ദോശയും പിന്നെ ഒറ്റൊരു ഇഡ്ഡലിയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ്റെ കറിയും ഉണ്ടായിനി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.